എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ടീച്ചറാണ് കൊടുത്ത ഹൈസ്കൂളിൽ. അപ്പോൾ എൻ്റെ മുൻപിലിരിക്കുന്ന കുട്ടികളുടെ വിഷമം എന്ന് പറയുന്നത് ഒരു ടീച്ചർ എന്ന നിലയ്ക്കും ഒരു അമ്മ എന്ന നിലയ്ക്കും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നതിനേക്കാളും അധികമാണ്. പല കുട്ടികളും ടീച്ചറെ ഉമ്മച്ചി വീട്ടിലില്ല, ഉപ്പച്ചി വീട്ടിലില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടിക്കാലത്ത് അവർക്ക് കിട്ടേണ്ട ആ സ്നേഹവും കരുതലുമാണ് ഇല്ലാതായി പോകുന്നത്. ഇതിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന രണ്ടാഴ്ചയിലധികം കഴിഞ്ഞു കുട്ടികൾ അവരുടെ പേരൻസിനെ കണ്ടിട്ട്. അപ്പോൾ ഒരു ടീച്ചർ എന്ന നിലയിൽ, അതിലുപരി ഞാനൊരു എഴുത്തുകാരി കൂടിയാണ്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഒരു സാമൂഹിക ബാധ്യത എനിക്കുണ്ട്.
ഇവിടുത്തെ അവസ്ഥ എന്താ? എന്താ ചേച്ചി?
ഞങ്ങളുടെ നാടിനെ തന്നെ ഇതുവരെയും ഞങ്ങളുടെ ആൾക്കാരും തിരിച്ചു വന്നിട്ടില്ല. രണ്ടാം fresh cut എന്ന കമ്പനി തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് ഞങ്ങളോട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതിനേക്കും അപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇരയായ ആൾക്കാർ അല്ല, ഇതിൽ എത്ര പേര് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ആരും പുറത്തേക്ക് വിടുന്നില്ല. ഞങ്ങൾ അത്രയ്ക്കും വലിയ കൊലപാതക കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ജീവശാസ്ത്രത്തിന് വേണ്ടി മാത്രം ഞങ്ങൾ പോരാടിയതേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ആൾക്കാരും ഞങ്ങളുടെ കരച്ചിൽ കാണാതെ ഇതിൽ എത്ര പേരുണ്ട്, ആരുടെ പേരൊക്കെ കേസുണ്ട് എന്നുള്ള കാര്യം പുറത്തേക്ക് ഇതൊക്കെ അറിഞ്ഞ് ഈ fresh cut എന്ന കമ്പനി പൂട്ടും വരെയും ഇതെല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ആൾക്കാർക്ക് നീതി കിട്ടണം, ഞങ്ങൾക്ക് നീതി കിട്ടണം. ഇതെല്ലാം കഴിഞ്ഞ് മാത്രം ഞങ്ങൾ ഇതിന് സമ്മതിക്കൂ.
ഇപ്പൊ രണ്ടാമത് പ്രവർത്തനം ആരംഭിച്ചല്ലോ, അതിന് ശേഷം ഈ ദുരിതം പിന്നുണ്ടോ?
അതെ ഉണ്ട്, ഞങ്ങൾക്ക് നല്ലോണം സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പം ഇന്നലെ തുടങ്ങി നല്ല സ്മെല്ല് വരുന്നുണ്ട്. അവർ തുടങ്ങിയപ്പോൾ സ്റ്റാർട്ടിങ്ങിലില്ലായിരുന്നു. ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഒരു മണിക്കൂർ അവിടെ അന്വേഷണത്തിന് വന്നാൽ നിങ്ങൾ മൂക്കും പൊത്തിയാണ് അവിടെ കയറി വരുന്നത്. അപ്പം ഞങ്ങൾ ജീവിക്കുന്ന ജനങ്ങൾ അങ്ങനെ അവിടെ ജീവിക്കും? നിങ്ങൾ വരൂ, ഞങ്ങളുടെ വീടുകളിലേക്ക് വരൂ, നിങ്ങളവിടെ താമസിക്കൂ, fresh cut എന്ന സ്ഥാപനം അവിടെ തുറന്ന് പ്രവർത്തിക്കും, നിങ്ങൾ അവരോട് പറയൂ, എന്നിട്ട് നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ നിങ്ങൾക്ക് അറിഞ്ഞ് മനസ്സിലാക്കൂ. ഇതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്താണ് ഇവിടുത്തെ അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു നീതി കിട്ടണം. നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ സമരം തുടരും. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇറങ്ങുന്നത്. കാരണം ഇന്നലെ വീണ്ടും ഇത് തുറന്ന് ഭയങ്കര നാറ്റം, ഇരിക്കാൻ പറ്റണില്ല. ഞങ്ങൾക്ക് നീതിയാണ് വേണ്ടത്. ഞങ്ങളെ വീട്ടിലുള്ളവരൊക്കെ എവിടാന്ന് ഞങ്ങൾക്കറിയില്ല. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു എന്താ പറയുക, നല്ലൊരു നിലക്ക് ഞങ്ങൾക്ക് ജീവിക്കണം. നാട്ടിലുള്ള ആണുങ്ങളൊക്കെ എവിടാന്നും കൂടെ ഞങ്ങൾക്ക് അറിയുന്നില്ല. ഞങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കണം. ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ മക്കൾ വരെ ഉമ്മമാരെ കാണാതെ ഉപ്പമാരെ കാണാതെ കുറേ ആയി. വീടുകളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ കഴിയുന്നത്. നമ്മൾ ഇതിനെ മാത്രം വലിയ തെറ്റെന്താ നമ്മൾ ചെയ്തത്? ഇവിടെ എന്താ പറയുക, കൊലപാതകം ചെയ്തവർക്ക് വരെ ജാമ്യം കിട്ടുന്നുണ്ട്. ഇത് വീട്ടിലുള്ള മക്കളെ കെട്ടിയന്മാരെയൊക്കെ പിടിച്ചുകൊണ്ട് ജാമ്യം കിട്ടൂല. ഒരുപാട് കേസൊക്കെ ഇതാക്കിയിട്ട് എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം? ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത്. ഞാൻ പറയും, ഇതിൻ്റെ ആൾക്കാർ കണ്ടിട്ട് നമുക്ക് ഇതിലൊരു ഇത് വേണം, അല്ലാതെ മുന്നോട്ട് പോകാൻ നടക്കൂല. ജീവിക്കണം ഞങ്ങൾക്ക്. ഞങ്ങൾ ശുദ്ധവായു ശുദ്ധ ജലവും, ഞങ്ങൾക്കൊന്ന് പുഴയിലൊക്കെ പോയി ഒന്ന് കുളിക്കാനും ഒക്കെ ഒരു ഇത് വേണം. അല്ല ഞങ്ങൾക്ക് പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്തൊരു നാറ്ററിയോ. അവർ വന്ന് നിൽക്കട്ടെ ഉദ്യോഗസ്ഥന്മാർ, ഒരാഴ്ച ഞങ്ങൾ വീട് ഒഴിഞ്ഞ് കൊടുക്കാം. അവർ വന്ന് നിന്നിട്ട് അവരെന്താ വെച്ചാൽ കുറച്ച് ആ മണം അവരും ഒന്ന് ആസ്വദിക്കട്ടെ, ഇതാക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്.
കാവ്യ, ഞാൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ ഞങ്ങളൊക്കെ വളരെ വികാരഭരിതരായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണിത്. പ്രാണവായുവിനും ശുദ്ധജലത്തിനും വേണ്ടി വർഷങ്ങളായിട്ടുള്ള ഒരു ജനതയുടെ പോരാട്ടമാണ്. 5-6 മാസം പ്രായമുള്ള കൈക്കുഞ്ഞുങ്ങളുമായിട്ട് സ്ത്രീകൾ സമരപ്പന്തലിൽ ദിവസങ്ങളോളം പോയിരിക്കണമെങ്കിൽ ഒരു ഭരണകൂടം അവരുടെ നീതിക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടി എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഏത് ശുദ്ധമായി ശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഈ ജനതയ്ക്ക് നീതി കിട്ടിയേ പറ്റൂ. ഇതിൽ നമുക്ക് രാഷ്ട്രീയമില്ല. ബഹുജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ശക്തമായ സമരവുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇതിന് അധികാരികൾ കണ്ണു തുറന്നിട്ടില്ല. ഇവിടെ ഇത്രയും സ്ത്രീകൾ വന്ന് നിൽക്കുന്നത് നിങ്ങൾ ആലോചിക്കണം. കുട്ടികളുണ്ട്. ഈ കുട്ടികൾ എത്ര ദിവസമായിട്ട് സ്കൂളിൽ പോകാത്ത കുട്ടികളുണ്ട്. രക്ഷിതാക്കൾ പലരും ഒളിവിലാണ്. അവർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ? അവർക്ക് വെള്ളം കിട്ടുന്നുണ്ടോ? അവരുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നതാണ്. ഇതിനൊക്കെ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അതായത് ഇപ്പൊ പറയുന്ന ഒരു സാങ്കേതിക ന്യായം എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഹൈക്കോടതി ആരോടെങ്കിലും നിങ്ങളോട് പക്ഷപാതിത്വം ഉണ്ടാവൂല. ഇവിടുന്ന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ആ കോടതിയുടെ വിധി വരിക. അത് ശരിക്കും ഒരു ഇച്ഛാശക്തിയുള്ള ഭരണകൂടത്തിന്റെ അഭാവമാണോ ഈ ഒരു ഇത് കാണിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് ഭരണകൂടത്തിന്റെ അഭാവം അല്ലാതെ എന്താണ് പറയുക? കോടതിയെ സംബന്ധിച്ച് പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണെങ്കിൽ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കൊടുക്കുന്ന പേപ്പേഴ്സ് ക്ലിയർ ആണെങ്കിൽ കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടും. പക്ഷേ ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ ഈ ഭരണകൂടം ഈ ജനങ്ങളുടെ നീതി നിഷേധിക്കുകയാണെങ്കിൽ അതിനെ പിന്നെ എന്താണ് പറയാനുള്ളത്?